അപ്പോൾ ഇത് ഈ riverside പാർക്കിലെ ഒരു മരമാണ്. ഈ മരം കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ വേണമെങ്കിൽ ഞാനൊന്ന് സൂം ചെയ്തൊക്കെ കാണിക്കാം. ഇത് ഈ മരം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞാൽ ഇതിപ്പോൾ ദേവദാരം മരമാണ്. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ ബോർഡ്, deodar cedar എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ദേവദാരം മരമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന മരമാണ്. ഇതിന്റെ തടി അരോമാറ്റിക് ആണെന്നാണ് പറയുന്നത്. ഇൻസെക്ട് റിപ്പല്ലൻ്റായിട്ടും പല മരുന്നുണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ദേവദാരു മരം. അപ്പോൾ ദേവദാരു മരം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടു. ഇതാണ് ദേവദാരു. അപ്പോൾ ഞാനിപ്പോൾ <laughs> ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേവദാരു. സാധാരണ ഇത് അഫ്ഗാനിസ്ഥാനും കാശ്മീർ അവിടെയൊക്കെയാണ് ഇത് ഉണ്ടാകാറ്. പക്ഷേ ഇവിടെയും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാർക്കിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു മരമെന്ന് അർത്ഥം ദേവദാരു. ഈ ദേവദാരു മരത്തിന്റെ അടിയിൽ നിന്നുള്ള തൊട്ടടിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ നെറ്റിലൊക്കെ ഉണ്ടാക്കുന്ന പൈൻമരം പോലെയൊക്കെ ഉണ്ട്. പൈനും പിന്നെ കുറച്ച് ആ കാറ്റാടി മരമൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു സാമ്യമുണ്ട്. ഇതാണ് ദേവദാരു മരം അടിയിൽ നിന്നുള്ള വ്യൂ. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ദേവദാരു മരത്തിന്റെ ഒരു കായ എടുത്തിട്ട് പൊട്ടിച്ചാണ്. അപ്പോൾ ഇത് അരോമാറ്റിക് സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ തടി വെച്ചിട്ട് അമ്പലത്തിലൊക്കെ പഴയ അമ്പലങ്ങളൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നത് ഇതിന്റെ തടി വെച്ചിട്ടാണെന്ന് പറയുന്നത്. ദേവദാരത്തിന്റെ നമ്മൾ നേരത്തെ കാണിച്ച ആ കായ ഇതാണ് കേട്ടോ, മരത്തിലുണ്ടായേക്കണം. നമ്മളതെടുത്ത് പൊട്ടിച്ച് നോക്കിയായിരുന്നു സ്മെല്ലുണ്ടോന്നില്ലേന്ന് അറിയാൻ വേണ്ടി. നല്ല പ്ലസൻറ്റ് അരോമാറ്റിക് സ്മെല്ലാണ്. ഇതാണ് കായ. ഇത് ബഡ്ഡിങ് സ്റ്റേജാണ്. മൂത്താണോ റൈപ്പാണോ അൺറൈപ്പാണോ എന്ന് അറിയില്ല കേട്ടോ. ദേവദാരത്തിന്റെ കായ കാണാത്തവർ കണ്ടു. ഇതിന്റെ അരോമ ഉണ്ടാവില്ലേ, ഈ മരത്തിന്റെ ഈ അരോമ, അത് വെച്ചിട്ട് നമ്മളൊരു മെഡിറ്റേറ്റീവ് അറ്റ്മോസ്ഫിയറിലൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹയർ സ്പിരിറ്റ്സായിട്ടൊക്കെ കണക്ട് ചെയ്യാനും ഇതിന്റെ അരോമ ചുരുക്കി പറഞ്ഞാൽ ഒരു ദേവാലയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന പറ്റിയ അരോമ സ്മെല്ലൊക്കെ ഇതിന്റെ ഓയിലിനുണ്ട്. മെഡിറ്റേഷനൊക്കെ സഹായിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മുടെ ഭഗവാൻ, ഹിന്ദു ഭഗവാൻ ശിവനെ പ്ലീസ് ചെയ്യാനായിട്ട് ഇതിന്റെ അടിയിൽ മെഡിറ്റേറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയണത്. ഇതാണ് ദേവദാരം. വളരെ സ്പെഷ്യൽ ട്രീ ആണ്. അപ്പോൾ ഇത് നമ്മൾ അമേരിക്കക്കാരിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മളുടെ പാർക്കുകളിലൊക്കെ ഇതേപോലത്തെ വിശിഷ്ട മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. ദേവദാരം.